ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ സർവ്വസാധാരണ എല്ലാവരുടെ വീടുകളിലും നമുക്ക് ഇരുമ്പുംപുളി വീടുകളിലുണ്ടല്ലേ. ആ ഇരുമ്പുംപുളി വെച്ച് നമ്മുടെ വീടുകളിലെ പാത്രങ്ങളിലെ കറകൾ പോകാനും അതുപോലെ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങാനുമായിട്ട് അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ ടൈൽസിൻ്റെ കറകൾ മാറ്റാനും നമ്മൾ വളരെ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ലിക്വിഡാണ് ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ പാത്രം കഴുകാനുള്ള ലിക്വിഡ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഇരുമ്പുപുളി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പഴുത്തതാണ്, പഴുത്തതും നല്ലതാണ്, അതൊന്നും നമ്മൾ വെറുതെ കളയണ്ട. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പഴയ കുക്കറിനകത്തേക്ക് നമ്മുടെ ഈ ഇരുമ്പുപുളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിന് കറയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു ഫിസിൽ വരെ വരത്തക്കവണ്ണം നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇരുമ്പുപുളി വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇരുമ്പുപുളി വെന്തത് നമ്മൾ ചൂടാറിക്കിട്ടിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ആ വെള്ളം തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് വെള്ളം വെള്ളം കൂടി ഉപയോഗിച്ചാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. നമുക്കിത് രണ്ടായിട്ട് അരച്ചെടുക്കാമേ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയൂടെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഇരുമ്പുപുളി മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത് നോക്കിയേ, ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുകയാണ്. ഇത് ഒരു വർഷമോളം നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണിത്. ആവശ്യത്തിന് ഇത് പതയൊക്കെ വരുന്നുണ്ട് കണ്ടോ. അതുപോലെ അത്യാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതേ കല്ലുപ്പിട്ട് കൊടുക്കാം. അതായത് ഞാനിത് ഇത്ര ചെറിയൊരു കുഞ്ഞു പ്ലേറ്റിനകത്ത് സോസറിനകത്ത് ഇത്രയും കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പില്ലാത്തവർക്ക് സാധാരണ പൊടിയുപ്പ് വേണേലും ഇടാം, പക്ഷേ നല്ലത് കല്ലുപ്പാണ്. നമ്മൾ ഇത്രയും കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഈ കല്ലുപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് ബേക്കിംഗ് സോഡ കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്.
സോഡാപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഇത് നല്ല പതഞ്ഞ് പൊങ്ങി വരുമേ. ഇളക്കി കൊടുക്കാമേ. നോക്കിയേ, പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ടോ? നമ്മൾ കുറച്ച് ഏറെ നേരം ഇളക്കി കൊടുക്കുമ്പോഴത്തേന് ഇനി പൊങ്ങി വരും. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം നമ്മളിതിനെ ഇളക്കുന്നില്ല. കണ്ടോ? അപ്പം നമ്മുടെ അടിപൊളി പാത്രം കഴുകാൻ ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് പാത്രമൊക്കെ നല്ലതായിട്ട് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ നല്ലൊരു മണം കിട്ടാനായിട്ട് നമ്മുടെ കൈവശമുള്ള വിമ്മോ പ്രില്ലൊക്കെ ഇല്ലേ, അത് നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു മണത്തിന് വേണ്ടിയാണ് ഇത് വിമ്മാണ്. വിം ഇതിലേക്ക് കുറ കുറച്ച് ഒഴിച്ചു കൊടുക്കാമേ, ഒരു നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ടാണ്. ഓക്കെ, അല്ലാതെ മറ്റേത് തന്നെയാണെങ്കിൽ നമ്മുടെ ഇരുമ്പുപുളി തന്നെയാണെങ്കിൽ ഇതിനൊരു വേറൊരു സ്മെല്ലായിരിക്കും. ഇത് നല്ലൊരു പ്രില്ലൂടെ ഒഴിക്കാമെങ്കിൽ നല്ലൊരു മണം കിട്ടും. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിത് ഓരോ കുപ്പുകളിലായി ആക്കി സൂക്ഷിച്ച് വെക്കാമേ. ആവശ്യത്തിന് നമുക്കെടുക്കാവുന്നതാണ്. ഞാൻ ഇനിയും ഇത് നമ്മുടെ ഒന്ന് പാത്രം, അതായത് പ്ലേറ്റുകൾ, ഈ കറ പിടിച്ച പാത്രങ്ങളൊന്ന് കഴുകി കാണിക്കാം. എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഉണ്ടാക്കി വെച്ചിരുന്ന ഈ നമ്മുടെ കുക്കറുണ്ടായിരുന്നല്ലോ, ഈ കുക്കറിനകത്തെല്ലാം കറയാണല്ലോ. നോക്കിയതേ, ഈ ഈ കറ കറയെല്ലാം നമുക്ക് വളരെ വേഗത്തിൽ നോക്കിയേ, കൈ കൊണ്ട് ഉരച്ചാൽ പോലും അതിട്ടാണ് നമ്മൾ ഇതിനകത്താണ് വേവിച്ചത്. അതിൻ്റെ ചണ്ടിയെല്ലാം നമ്മൾ ഇങ്ങനെ ഒന്ന് വെച്ചു. അപ്പം അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കുറച്ച് നമ്മൾ ഉണ്ടാക്കിയ സൊല്യൂഷന് ഒഴിച്ചു കൊടുക്കാം. ദേ ഇത്രയും ഒഴിച്ചു കൊടുത്തേ. നമുക്കിനി അത് നല്ലതുപോലെ ഒന്ന് തേച്ചെടുക്കാം. നോക്കണേ, നമ്മുടെ ഈ കുക്കറെല്ലാം നല്ലതുപോലെ വെളുത്ത് വരുന്നതാണ്. കറയെല്ലാം മാറി കിട്ടുന്നുണ്ട്. നോക്കി എനിക്ക് നല്ലതുപോലെ ഇതിനകത്തെ കറയെല്ലാം മാറി കിട്ടിയത് കണ്ടോ? കണ്ടോ, ഇതിനകത്തെ ഒരു കറ പിടിച്ച ഒരു സ്റ്റീൽ പാത്രമാണ്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് തേച്ചെടുക്കാം. അപ്പം നമുക്കിത് പോകുമോ എന്നറിയാമേ. ലിക്വിഡ് ഒഴിച്ചിട്ടുണ്ട്. ഏ നമുക്കിതൊന്ന് തേച്ചെടുക്കാം.
നോക്കിയേ, നമ്മുടെ സ്റ്റീൽ പാത്രം നോക്കിയേ പളപള തിളങ്ങുന്ന കണ്ടോ? ആ കറയെല്ലാം മാറി പെട്ടെന്ന് കിട്ടി. നമുക്കിതൊന്ന് കഴുകിയെടുക്കാം ഈ പാത്രം. നോക്കിയേ, നമ്മുടെ സ്റ്റീൽ പാത്രം നല്ല പള പള തിളങ്ങുന്ന കണ്ടോ? ടൈലിലൊക്കെ വരുന്ന കറകളൊക്കെ നമുക്ക് ഇതുപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. വളരെ നല്ലതാണ്, വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.